Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം രണ്ട് ദിനവൃത്താന്തം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കട്ടെ. എന്നാൽ രെഹബെയാമിൻ്റെ രാജ്യത്വം ഉറച്ചു. അവൻ ബലം പ്രാപിച്ച ശേഷം അവനും അവനോട് കൂടെ എല്ലാ ഇസ്രായേലും യഹോവയുടെ ന്യായപ്രമാണം ഉപേക്ഷിച്ചു. അവർ യഹോവയോട് ദ്രോഹം ചെയ്യുകൊണ്ട് രെഹബെയാം രാജാവിൻ്റെ അഞ്ചാം ആണ്ടിൽ മിസ്രയീം രാജാവായ ശീശക്ക് ആയിരത്തിരുന്നൂറ് രഥങ്ങളോടും അറുപതിനായിരം കുതിരച്ചേവരോടും കൂടെ യെരൂശലേമിൻ്റെ നേരെ വന്നു. അതോട് ചേർന്ന് പതിനാലാം വാക്യം കൂടെ, യഹോവയെ അന്വേഷിക്കേണ്ടതിന് മനസ്സ് വയ്ക്കാതിരുന്നതാൽ വയ്ക്കാതിരുന്നതിനാൽ അവൻ ദോഷം ചെയ്തു. ശലോമോൻ്റെ മകനായ രെഹബെയാം രാജാവിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ അവന് രാജ്യത്വം ഉറച്ചു, അവൻ്റെ യുദ്ധങ്ങളൊക്കെ തീർന്നു, ഒരു സ്വസ്ഥതയും സമാധാനവുമുള്ള കാലഘട്ടം അവൻ്റെ ജീവിതത്തിൽ വന്നു. എന്നാൽ ആ സമയത്ത് അവൻ്റെ ജീവിതത്തിൽ വന്നുപോയൊരു വീഴ്ച, അവൻ യഹോവയുടെ ന്യായപ്രമാണത്തെയും യഹോവയെയും മറന്നു കളഞ്ഞതായ അനുഭവം. എല്ലാം സുഖമായും സന്തോഷമായും സമാധാനമായും മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് പലപ്പോഴും പറ്റുന്ന ഒരു വീഴ്ചയാണത്. നാം ദൈവത്തെ മറന്ന് ജീവിക്കും. ദൈവത്തിൽ നിന്നും അനുഭവിച്ച കൃപകളെയും നന്മകളെയും ഗണ്യമാക്കാതെ നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഊന്നി മുൻപോട്ട് പോകുവാൻ ഇടയായിത്തീരും. എന്നാൽ ദൈവം അതല്ല നമ്മുടെ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. പതിനാലാം വാക്യത്തിൽ പ്രത്യേകം യഹോവയെ അന്വേഷിക്കേണ്ടതിന് മനസ്സ് വയ്ക്കാതിരുന്നതിനാൽ അവൻ ദോഷം ചെയ്തു. നാം മനസ്സോടെ, ആ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ അന്വേഷിക്കുവാൻ മനസ്സ് വയ്ക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ യഹോവയുടെ ന്യായപ്രമാണത്തിന് പങ്കുണ്ടാകുന്നത്, അതിനെ അനുസരിക്കുവാൻ നമുക്ക് ആ ഒരു പ്രേരണയുണ്ടാകുന്നത്. എന്നാൽ അത് ചെയ്യാതിരിക്കുമ്പോൾ നാം ദോ ദ്രോഹം ചെയ്യുന്നവരായി തീർന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ ഏകാഗ്രതയും നിർമ്മലതയും നഷ്ടപ്പെട്ടിട്ട് ദൈവത്തോട് പാപം ചെയ്യുന്നവരായി തീരുവാൻ ഇടയായിത്തീരും. ഇതിനെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നുവല്ലോ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട്, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവചനപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണമെന്നുള്ളതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നാം പിന്മാറിപ്പോകുമ്പോൾ നിർബന്ധമായും ദൈവത്തിൻ്റെ ന്യായവിധികൾ പിന്നെ ആ ദിനവൃത്താന്ത പുസ്തകം നാം വീണ്ടും വായിക്കുമ്പോൾ ആ രെഹബെയാം ദൈവകൽപ്പനകൾ അനുസരിക്കാതെ ദൈവവഴി വിട്ടു പിന്മാറിയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അധികം അധികം പ്രതിസന്ധികൾ കടന്നു വരുന്നതായി നാം കാണുന്നു. വീണ്ടും അതിൻ്റെ പന്ത്രണ്ടാം വാക്യം നാം വായിക്കുമ്പോൾ അവൻ തന്നെത്താൻ താഴ്ത്തിയപ്പോൾ യഹോവയുടെ കോപം അവനെ മുഴുവനായി നശിപ്പിക്കാതെ വിട്ടുമാറി. യഹൂദയിൽ ഏതാനും നന്മയുണ്ടായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ ഒരു മടങ്ങിവരവിൻ്റെ അനുഭവം അവന് വന്നപ്പോൾ, അവൻ തന്നെത്താൻ താഴ്ത്തിയപ്പോൾ യഹോവ കരുണയും കൃപയും നിറഞ്ഞവനായതുകൊണ്ട് വീണ്ടും അവനോട് ക്ഷമിച്ചു, അവനെ നിലനിർത്തി. നമ്മുടെ ദൈവത്തിൻ്റെ കരുണ എത്ര വലുതാണ്! അത് രാവിലെ തോറും പുതിയതാണ്. ആ കരുണയിലും കൃപയിലും നാം എപ്പോൾ മടങ്ങി വന്നാലും, ഏത് സമയത്ത് അനുതാപത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാലും ദൈവം നമ്മെ കൈക്കൊള്ളുന്നു എന്നുള്ളത് നമുക്കെപ്പോഴും ആശ്വസിക്കുവാനൊക്കുന്ന ഒരു വചനമാണ്. ദൈവത്തെ വിട്ടുമാറുമ്പോൾ ദൈവം നമുക്ക് നേരെ ശത്രുക്കളെ കൊണ്ടുവരും, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും. എന്നാൽ തിരിഞ്ഞ് യഹോവയെ അന്വേഷിക്കുമ്പോൾ അവൻ നമ്മോട് കരുണ കാണിക്കും. ഇത് നമുക്ക് ആശ്വാസം പകരുന്നതാണ്. എന്നാൽ അതിലുപരിയായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്ന് ദിനംതോറും നമ്മുടെ ജീവിതം ക്രമീകരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം ഇതിലേത് കൂട്ടത്തിലുള്ളവർ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മോട് ഇടപെടട്ടെ. സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നുവെന്ന് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു. സ്ഥിരമാനസരായിട്ട് യഹോവയിലെപ്പോഴും ആശ്രയം വെച്ചുകൊണ്ട് സമാധാനം അനുഭവിക്കുന്നവരായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.